eMithram നിങ്ങളുടെ ഓഫീസിൽ നിന്ന് നേരിട്ട് നിയന്ത്രിക്കുന്നതും അല്ലെങ്കിൽ ഫ്രാഞ്ചൈസി കൊടുക്കുക, അങ്ങനെ രണ്ട് മോഡാണോ ഉള്ളത്?
രണ്ട് മോഡാണുള്ളത്. ഒന്ന്, ഒരാൾ തുടക്കക്കാർക്ക്, അതായത് ഒന്നൊരു ബിസിനസ് ചെയ്യണം, ഇപ്പോൾ ഒരു വിദ്യാഭ്യാസം കഴിഞ്ഞു, അവർക്ക് ജോലിയായിട്ടില്ല, അവർ വെറുതെ വീട്ടിലിരിക്കുന്നു, അന്നേരം ഒരു ബിസിനസ് തുടങ്ങാം, അങ്ങനെ പറ്റുന്ന ടീം. പിന്നെ ഒരു കല്യാണമെല്ലാം കഴിഞ്ഞു വീട്ടിൽ വെറുതെ ഇരിക്കുന്ന ആൾ, അങ്ങനെ സാധാരണക്കാരായ വ്യക്തികൾ, അവരെ സംബന്ധിച്ചോളം ഒരു ബിസിനസ് തുടങ്ങുക പറഞ്ഞൊരു ബുദ്ധിമുട്ടല്ലേ, വലിയൊരു ബിസിനസ് തുടങ്ങാം. അവരെ പോലുള്ളവരെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നു. അതിനുശേഷം അവർക്കത് ചെയ്യാൻ പറ്റും. അതിന് ട്രെയിനിങ് കാര്യങ്ങൾ ബാക്കിൻ്റെ സപ്പോർട്ടൊക്കെ ഞങ്ങളാണ് തരുന്നത്. ഒരു കമ്പ്യൂട്ടറും ഒരു ചെറിയൊരു ഓഫീസ് സ്പേസും ഉണ്ടെങ്കിൽ അവർക്ക് തുടങ്ങാം. ഒരു ആധാർ കാർഡും പാൻ കാർഡും മാത്രമാണ് അവർക്ക് വേണ്ട ഡോക്യുമെൻറ്റ്.
അത് കൊടുക്കുന്നത് ഫ്രാഞ്ചൈസി മോഡാണത്.
ആ ഫ്രാഞ്ചൈസി മോഡാണ്
അപ്പോൾ ഫ്രാഞ്ചൈസി മോഡിൽ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഈ സോഫ്റ്റ്വെയർ കൊടുക്കും, പിന്നെ ട്രെയിനിങ് കൊടുക്കും, ബിസിനസ്സിൻ്റെ കൺസെപ്റ്റ് കൊടുക്കും, ബാക്ക് എൻഡ് സപ്പോർട്ട് കൊടുക്കും.
കൺസെപ്റ്റ്. ബാക്കിൻ്റെ സപ്പോർട്ട് കൊടുക്കും.
ഫ്രണ്ട് എൻഡ് our investment ചെയ്യുന്നു, അവർ ബിസിനസ് ചെയ്യുന്നു.
ശരി, അവർക്ക് ഏത് രീതിയിലും ചെയ്യാം. അവരെ വരുമാനം അവർ ചേർന്ന മോഡലാണ്.
ഇതാണ് ഒരു മോഡ്. സെക്കൻഡ് മോഡൽ ഓഫ് ബിസിനസ് എങ്ങനെയാണ്?
അത് വൈറ്റ് ലേബൽ എന്ന് പറയും. അതായത് ഒരാൾക്കൊരു വലിയൊരു ബിസിനസ്സായിട്ടാണ് തുടങ്ങണമെങ്കിൽ, അതായത് ഈ സംവിധാനം eMithram എന്നതുപോലെ തന്നെ ഒരു ബ്രാൻഡ് ചെയ്യണമെങ്കിൽ അവരിപ്പം വലിയൊരു സംവിധാനവും സെറ്റപ്പൊന്നും ആക്കിയെടുക്കേണ്ട ആവശ്യമില്ല. ഒരു കുറേ സോഫ്റ്റ്വെയർ ഡെവലപ്പർ, പിന്നെ ട്രെയിനിങ് സെക്ഷൻ, പിന്നെ ഓരോ കമ്പനിയുമായിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ ഒരു കമ്പനിയുടെ പ്രൊഡക്റ്റ് വിൽക്കണേ അവർ കമ്പനിയായിട്ട് ടൈപ്പ് ചെയ്യണം. ചിലപ്പോൾ അവിടെ ലക്ഷങ്ങൾ കൊടുക്കേണ്ടി വരും. അവർ പറയുന്ന പ്രൊഡക്റ്റ് വലിയ കമ്പനികളുടെ, ഒരു വലിയ ബാങ്ക് പോലുള്ള കമ്പനികളുടെ ചെയ്യുകയാണെങ്കിൽ ലക്ഷങ്ങൾ അവിടെ കൊടുക്കേണ്ടി വരും. അതൊന്നും ചെയ്യാതെ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ബാക്കെൻഡ് ചെയ്യും. അവരുടെ ബ്രാൻഡിലായിരിക്കും ഇത് പോവുക.
അപ്പോൾ ഒരു white labelling model, business model എന്ന് ഉദ്ദേശിക്കുന്നത് ഏതൊരു വ്യക്തിയാണോ കുറച്ചും കൂടെ വിപുലമായ രീതിയിൽ ഈ ബിസിനസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആളുടെ ബ്രാൻഡ് നെയിമിലേക്ക് നിങ്ങളുടെ ഈ സോഫ്റ്റ്വെയർ ഷിഫ്റ്റഡ് ആക്കുന്നു.
ബ്രാൻഡ് ആ ശരി,
അതിൻ്റെ ബാക്ക് എൻഡ് അക്കൗണ്ട്സ് പാക്കേജും പിന്നെ ഗേറ്റ് വേ പേയ്മെൻറ്റും അവരുടെ ഓൺ അക്കൗണ്ടിലേക്ക് മാറ്റി ഇത് ചെയ്യുന്നു.
യെസ്,
ഇതിനെയാണ് വൈറ്റ് ലേബലിംഗ് എന്ന് പറയുന്നത്.
വൈറ്റ് ലേബൽ എന്ന് പറയാം.
അപ്പോൾ അവരുടെ ഒരു ഓൺ ബ്രാൻഡിൽ ഇതെടുത്തു കഴിഞ്ഞതിന് ശേഷം ഇപ്പം eMithra എങ്ങനെയാണോ ഫ്രാഞ്ചൈസി കൊടുക്കുന്നത് അതേ മോഡലിൽ ഈ വൈറ്റ് ലേബൽ ചെയ്ത ഒരു കമ്പനിക്ക് ഫ്രാഞ്ചൈസി കൊടുക്കാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അതായത് ചുരുങ്ങിയ ചിലവിൽ തന്നെ ഒരു ബിസിനസ്സായിട്ട് തുടങ്ങാൻ പറ്റും.
വലിയൊരു ശൃംഖല ഓപ്പൺ ചെയ്യാനുള്ള ഒരു സംവിധാനം ചെയ്യാൻ പറ്റും.
ശൃംഖല ഓപ്പറേറ്റ് ആ സംവിധാനമുണ്ട്. പിന്നെ അതേപോലെ തന്നെ 1 ലക്ഷം രൂപയിൽ ഒരു ബിസിനസ്സായിട്ട് സ്വന്തം നാട്ടിൽ ചെയ്യാം. അത് ആ റൗണ്ടിൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഗ്രാമമാണെങ്കിൽ ആ ഗ്രാമം, ഒരു ടൗൺ ആണെങ്കിൽ ആ ടൗണിലെ ആ ഒരു 1000 2000 ആൾക്കാരിൽ മാത്രം eMithram എന്നുള്ളൊരു ഫ്രാഞ്ചൈസി ഒരു ടൗണിൽ കൊണ്ടുവന്നാൽ ആ ടൗണിലെ ആ ഗ്രാമ ചുറ്റുവട്ടത്തുള്ള ഗ്രാമങ്ങളിലെ ആൾക്കാർ മാത്രമല്ലേ വരുള്ളൂ. പക്ഷേ വൈറ്റ് ലേബൽ എന്ന് പറഞ്ഞാൽ നമുക്ക് അവർക്ക് എവിടെ വേണേലും മാർക്കറ്റ് ചെയ്യാം, ഇന്ത്യയിൽ എവിടെ വേണേലും മാർക്കറ്റ് ചെയ്യാം, കാര്യങ്ങൾ ചെയ്യാം, അവരുടെ ബ്രാൻഡിൽ മാർക്കറ്റ് ചെയ്യാം.